അനാഥരായ കുട്ടികളെ ഏതെങ്കിലും ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടനെ ചെന്ന് കൈക്കൊണ്ട് അവരെ അങ്ങ് വളർത്താമെന്നാണ് ആഗ്രഹമെങ്കിൽ അത് നടക്കുകയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വയനാടൻ ദുരന്ത പശ്ചാത്തലത്തിൽ ചില വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അവിടെ അനാഥരായ കുട്ടികൾ ധാരാളം ഉണ്ടെന്നും അവരെയൊക്കെ ഇങ്ങനെ സർക്കാർ ഇങ്ങനെ കൂട്ടി വച്ചിരിക്കുകയാണ്, ആവശ്യമുള്ള ആളുകൾ ചെന്നാൽ അവരെയൊക്കെ സർക്കാർ ഇങ്ങനെ ദാനം ചെയ്യും, നിങ്ങൾ വളർത്തിക്കോളൂ, നിങ്ങൾ വളർത്തിക്കോളൂ എന്ന് പറഞ്ഞ് ദാനം ചെയ്യും എന്ന തരത്തിലാണ് ഈ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരെ നിയമം കയ്യിലെടുത്തോളും. അവർക്ക് കയ്യാമമായിരിക്കും ഫലം അല്ലെങ്കിൽ ശിക്ഷ. യഥാർത്ഥത്തിൽ കുട്ടികളെ ദത്തെടുക്കുന്നതിന് വളരെ ശക്തമായ നിയമം നിലനിൽക്കുന്ന നാടാണ് ഇന്ത്യ. നമുക്കറിയാം ഗുജറാത്തിലെ ഭൂകമ്പം. അതിനു മുമ്പ് തന്നെ നമുക്ക് ശക്തമായ നിയമമുണ്ട്. ഗുജറാത്തിലെ ഭൂകമ്പം നടന്നപ്പോൾ ധാരാളം കുട്ടികൾ അനാഥരായി. അന്ന് ധാരാളം കുട്ടികളെ ആളുകൾ ദത്തെടുത്തു. ദത്തെടുത്ത ആ കുട്ടികളിൽ പലരും ക്രൂരമായ പീഡനങ്ങൾക്കും അതീവ സങ്കീർണമായ ജീവിത സാഹചര്യങ്ങൾക്കും ഇരകളായി. ഇത് അറിഞ്ഞ മനുഷ്യാവകാശ പ്രവർത്തകരും ബാലനീതി പ്രവർത്തകരുമൊക്കെ സർക്കാരിൽ റിപ്പോർട്ട് ചെയ്യുകയും വാർത്തകളൊക്കെ പുറത്തു വരികയും ചെയ്തു. തുടർന്ന് 2015 ആ നിയമം ഭേദഗതി ചെയ്തു. അതായത് ദത്തെടുക്കൽ നിയമം കുറെ കൂടി ശക്തമാക്കി കാര്യക്ഷമമാക്കി. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ടതിന് പ്രത്യേക വ്യവസ്ഥകളുണ്ട്, പ്രത്യേക വെബ്സൈറ്റുകളുണ്ട്. അതിൻ്റെ ചുമതല ഓരോ ജില്ലാ കളക്ടർക്കുമാണ്. ജില്ലാ കളക്ടർ അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കി സൂക്ഷിക്കും. ആ ലിസ്റ്റിലുള്ളവർക്ക് മാത്രമേ ഇപ്പോൾ വയനാട് എങ്ങനെ ആരെങ്കിലും അനാഥരായ കുട്ടികളുണ്ടെങ്കിൽ അവരെ എന്താണ് ഈ ലിസ്റ്റിൽ ലിസ്റ്റ് അനുസരിച്ചുള്ള രക്ഷകർത്താക്കൾക്ക് ആരാണ് അനുയോജ്യരായ രക്ഷിതാക്കൾ അവർക്ക് കൈമാറാൻ കഴിയുകയുള്ളൂ. അതാണ് നിയമത്തിൻ്റെ ഒരു വശം. അല്ലാതെ ധാരാളം കുട്ടികളുണ്ട്, ചെന്ന ഉടനെ സർക്കാർ ഇങ്ങനെ ഇന്നാ നിങ്ങൾ ഈ പെൺകുട്ടിയെ കൊണ്ടുപോകൂ, നിങ്ങൾ ഈ ആൺകുട്ടിയെ കൊണ്ടുപോകൂ, കൊണ്ടുപോയി വളർത്തിക്കൊള്ളൂ, അങ്ങനെ എന്താണ് 50-60 വർഷങ്ങൾക്ക് മുമ്പുള്ള മലയാള സിനിമയിൽ കാണുന്നത് പോലെയുള്ള സംവിധാനമൊന്നുമല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് വ്യാജ വാർത്തകളിൽ നിങ്ങൾ വീണു പോകരുത്. ആർക്കെങ്കിലും കുട്ടികളെ എടുത്തു വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ തന്നെ വനിതാ ശിശുക്ഷേമ സമിതിയുടെ വകുപ്പിൻ്റെ കീഴിലുള്ള വെബ്സൈറ്റിലോ അല്ലെങ്കിൽ അവിടെ ആ വെബ്സൈറ്റിൽ ഇതിൻ്റെ മാനദണ്ഡങ്ങൾ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ സീനിയോറിറ്റി അനുസരിച്ച് ജില്ലാ കളക്ടർ നിങ്ങൾക്ക് അറിയിപ്പ് തരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഏജൻസികളെ സമീപിക്കുക. ശിശുക്ഷേമ സമിതിയിൽ, അതായത് തിരുവനന്തപുരത്ത് ഉണ്ട്, അതുപോലെ ജില്ലാ ശിശുക്ഷേമ സമിതികളുണ്ട്. അവിടെയൊക്കെ കുട്ടികളുണ്ടാകും. ആ കുട്ടികളെ നിങ്ങൾക്ക് പോയി കാണാം. ഇനി പുരുഷന്മാർ മാത്രമാണ് ജീവിക്കുന്നത്, അതായത് ഭാര്യ ഭർത്തൃ ബന്ധമല്ല, പുരുഷന്മാർ മാത്രമാണ് അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം നടി ശോഭനയൊക്കെ ദത്തെടുത്ത കുട്ടികളെ വളർത്തുന്നുണ്ട്. ശോഭന ഈ സ്ത്രീയാണ്, അവർക്ക് സ്ത്രീകൾക്കാണെങ്കിൽ ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ ദത്തെടുത്ത് വളർത്താം. എന്നാൽ പുരുഷനാണെങ്കിൽ, പുരുഷൻ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിക്കാത്ത പുരുഷനാണെങ്കിൽ ആൺകുട്ടിയെ മാത്രമേ ദത്തെടുത്ത് വളർത്താൻ കഴിയുകയുള്ളൂ. പിന്നെ ഇതിനകത്ത് തന്നെ സ്വത്തിൻ്റെ പങ്കുവയ്ക്കൽ സംബന്ധിച്ച ധാരാളം നിയമപ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ആ നിയമാവലികൾ കൃത്യമായി പഠിച്ച് അതിനനുസരിച്ച് നിയമം അനുശാസിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്താൽ മാത്രമേ നിങ്ങൾക്കൊരു കുട്ടിയെ ദത്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ വയനാട് ഒരു കുട്ടിയെ ദത്ത് നൽകാനുണ്ടെന്നും എന്താണ് ആരോഗ്യ വകുപ്പ് അതിന് അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും നിങ്ങൾ ചെന്നാൽ ഉടനെ ആ കുട്ടിയെ കിട്ടുമെന്നും തരത്തിലാണ് വാർത്ത പ്രചരിക്കുന്നത്. ആ വാർത്ത നുണയായ വാർത്തയാണ്. നിങ്ങൾ ശരിക്കും ജില്ലാ കളക്ടർമാരെ, അതായത് എല്ലാ 14 ജില്ലകളിലും കളക്ടർമാരുടെ കയ്യിൽ ഇത്തരത്തിലുള്ള ലിസ്റ്റുണ്ട്. നിങ്ങൾ ജില്ലാ കളക്ടറേറ്റിൽ സമീപിക്കുക. ആദ്യം പോകേണ്ടത് വനിതാ ശിശു ക്ഷേമ വികസന മന്ത്രാലയത്തിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനകത്ത് അതിൻ്റെ നിയമവശങ്ങളുണ്ട്. അതനുസരിച്ച് നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം കളക്ടർമാരുടെ മുൻഗണനാ പട്ടികയുണ്ടാകും. മുൻഗണനാ പട്ടികയിൽ ഏറ്റവും അനുയോജ്യരായ രക്ഷിതാക്കളെ അവർ കണ്ടെത്തും. കണ്ടെത്തിയിട്ട് അവരാകും കുട്ടികളെ നൽകുന്നതിനുള്ള മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. നിങ്ങളാരും വ്യാജ വാർത്തകളിൽ വീണു പോകരുത്. ഇനി ദത്തെടുത്താൽ, കുട്ടികളെ ദത്തെടുത്താൽ ആ കുട്ടികളെ വളർത്തുന്നതിനും പരിപാലിക്കുന്നതിനും പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും. അതുപോലെ തന്നെ കുട്ടികളെ 6 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളെ നിങ്ങൾക്ക് കൂടെ ഒപ്പം നിർത്തി പരിപാലിക്കുന്നതിനുള്ള സെക്ഷനുമുണ്ട്. അതിനുള്ള വകുപ്പുകളും ഉണ്ട്. അതിനും അവസരമുണ്ട്. അതും ഇതുപോലെ തന്നെ നിയമപരമായി തന്നെയാണ്. അതിനും കുട്ടികളെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകുന്നതിനും കൂടെ നിർത്തി വളർത്തുന്നതിനും പരിപാലിക്കുന്നതിനുമൊക്കെയുള്ള അവസരങ്ങളുണ്ട്. അതിനും നിയമപരമായി തന്നെ നിങ്ങൾ ഇടപെടണം. അല്ലാതെ ഈ ഓരോ ആളുകൾ, ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ചെവിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വാട്സപ്പ് കമ്പനി, വാട്സപ്പ് മെസ്സഞ്ചറുകൾ അല്ലെങ്കിൽ വാട്സപ്പ് സ്കൂളുകളുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പടച്ചുവിടുന്ന, പെട്ടെന്ന് വിറ്റുപോകുന്ന തരത്തിൽ, പെട്ടെന്ന് എന്താണ് വൈറലാകുന്ന തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എഴുതി വിടും. അത് ചതിക്കുഴികളാകും. അതനുസരിച്ച് നിങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെ എഴുതി വിടുന്ന ആളുകളെ പോലീസ് കൃത്യമായും പോലീസ് കൈകാര്യം ചെയ്തുകൊള്ളും. തീർച്ചയായും ഈ വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു വാർത്ത അല്ലെങ്കിൽ ഇത്തരമൊരു വ്യാജ വാർത്ത നമ്മുടെ പ്രചരിപ്പിച്ചത് തന്നെ തെറ്റാണ്. നമ്മുടെ ദേശീയ തലത്തിൽ ബാലനീതി നിയമം കർശനമാണ്, വളരെ കർക്കശമായി പാലിക്കപ്പെടുന്ന ഒന്നാണ്. ഇനി കേരളത്തിലാണെങ്കിൽ അതിനേക്കാൾ കർശനമാണ് കാര്യങ്ങൾ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.